അങ്ങനെ ചങ്ങാതിമാരെ, ഞങ്ങൾ ഇന്നത് ആശാന്റെ പേടകത്തിൽ പുതിയ വീട്ടിലേക്ക്, പുതിയ സൈറ്റിലേക്ക്, പുതിയ സൈറ്റിലുള്ള അഭ്യാസങ്ങൾ ഇന്ന് തുടങ്ങാൻ പോവാണ്. സാധനങ്ങളും ടൂൾസൊക്കെ ഇറക്കി റെഡി ആയി തുടങ്ങി.
ചുള്ളൻ്റെ പ്ലേറ്റൊക്കെ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ, ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആശാനും ഇത് വേറെ മുക്കിലിരുന്ന് ആശാനും ചെയ്യുന്നുണ്ട്, ലെവലടിക്കുന്നത്. ഇന്നോട്ട് ഞങ്ങളുടെ തലയിലൊക്കെ ഇതുപോലെ ഒരു നീലത്തൊപ്പി കാണാട്ടാ.
അവിടെ മാത്രമേ ഉള്ളൂ.
തലയെ കാക്കാനുള്ളൊരു സംഭവമായിട്ട് എല്ലാവരും കൂടി തീരുമാനിച്ച് 4 പേർക്ക് ഓരോന്ന് ആശാൻ വാങ്ങിച്ചു കൊടുത്തു. തൊപ്പി ഇടയ്ക്ക് ആശാനൊന്ന് തലേന്ന് ഊരി വയ്ക്കൂട്ടാ. ആശാന്മാർക്ക് അടുപ്പിലും ആവാം എന്നാണല്ലോ ചൊല്ല്. പ്ലേറ്റ് പോസ്റ്റിൽ വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. പ്ലേറ്റ് ആദ്യം പോസ്റ്റിൽ വെച്ച് റൗണ്ട് പ്ലേറ്റ് ഫുൾ വെൽഡ് ചെയ്യും. അതിനുശേഷം ദേ ചുള്ളന്മാർ വാട്ടർ ലെവൽ ചെക്ക് ചെയ്യാണ് പോസ്റ്റിൻ്റെ. എല്ലാ പോസ്റ്റിൻ്റെ വാട്ടർ ലെവലും നമ്മളൊരു ചെറിയ പൈപ്പിൽ മാർക്ക് ചെയ്ത് നമ്പറും അളവും മാർക്ക് ചെയ്യും. എന്നിട്ട് അവസാനം അളവെടുത്തിട്ട് ഒറ്റ മുറിക്കലാണ്.
പോസ്റ്റൊക്കെ വാട്ടർ ലെവൽ നോക്കി കട്ട് ചെയ്തിട്ടേക്കാണ്. സ്പീഡ് ലെവൽ വെക്കുക, സ്പോട്ട് ചെയ്യുക, സടപടേ സടപടേ എന്നാണ് കാര്യങ്ങൾ.
കഴിഞ്ഞു.
കാല് നടുന്ന സീനാണ് ചങ്ങാതിമാരെ, കാല് നടുന്ന സീൻ. ഒന്നാമത്തെ ആശാനും രണ്ടാമത്തെ ആശാനും കൂടി കാല് നടുന്ന സീൻ.
പാല് നടാണ്, മുളയ്ക്കൊന്ന് നോക്കാം നമുക്ക്. നടാണ്.
അങ്ങനെ ചങ്ങാതിമാരെ, നമ്മുടെ പോസ്റ്റ് നടീൽ കഴിഞ്ഞിരിക്കുകയാണ്. പോസ്റ്റൊക്കെ ചിരട്ടൊക്കെ കെട്ടി സ്പിറ്റൊക്കെ വെച്ച് സ്പോട്ട് ചെയ്ത് നമ്മൾ പിന്നെ മുകളിൽ കട്ട കെട്ടി റൂം തിരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് 8.5 അടി ഹൈറ്റാണ് കാലിന് കൊടുത്താണ്.
ആൾ കുറവായതുകൊണ്ടും പിന്നെ പണി തുടങ്ങാൻ മെറ്റീരിയൽ എത്താൻ നേരം വൈകിയതുകൊണ്ടും പോസ്റ്റ് അടി കഴിഞ്ഞപ്പോൾ ആശാൻ പറഞ്ഞു നമുക്ക് ഡ്രസ്സ് സെറ്റ് ചെയ്യാമെന്ന്.
മെയിൻ ഡ്രസ്സ് 3 എണ്ണം അല്ലേ?
അങ്ങനെ ഡ്രസ്സ് സെറ്റിങ് തുടങ്ങി. 3 മെയിൻ ഡ്രസ്സാണ് വരുന്നത്. 3 മെയിൻ ഡ്രസ്സ് ജസ്റ്റ് സ്പോട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് പോന്നു. ഇന്നത്തെ പണി ഞങ്ങൾ അവസാനിപ്പിച്ചു.
അത് വ്ളോഗറുടെ കഷ്ടപ്പാട്.
ഇനി നാളെ കാണാം. നാളെ 4 പേരുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം ചങ്ങാതിമാരെ. അങ്ങനെ ഇന്ന് രണ്ടാം ദിവസം ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ആശാൻ വന്നിട്ട് നമ്മുടെ മെയിൻ ഡ്രസ്സ് കയറ്റിയിട്ട് 4 മൂലയ്ക്ക് മെയിൻ കോടി ഇറക്കില്ലേ, അതിൻ്റെ ടാപ്പർ മാർക്ക് ചെയ്യാണ് കട്ട് ചെയ്യാൻ വേണ്ടി. അതിനിടയ്ക്ക് നമ്മുടെ JCB ചേട്ടൻ വന്ന് അവിടെ പെയിൻ്റടി തകൃതിയായിട്ട് നടത്തിക്കൊണ്ടിരിക്കേണ്ട ആൾ.
ഇന്നലെ ലീവ് എടുത്തതിൻ്റെ ക്ഷീണം അങ്ങോട്ട് മാറ്റാണ്. ആശാനിത് മാർക്ക് ചെയ്ത് കഴിയുമ്പോൾ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇതുപോലെ ടേപ്പറായിട്ട് കിട്ടും മെയിൻ കോടിയുടെ തല. ഇത് നമ്മൾ പിന്നെ മെയിൻ ഡ്രസ്സ് വെച്ച് ഈ കോടി കയറ്റുന്ന സമയത്ത് ഇത് കയറ്റി വെക്കുമ്പോൾ ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരുള്ളൂ. അപ്പോൾ ആ ഗ്രൈൻഡർ എടുത്ത് അതൊന്ന് ക്ലിയർ ചെയ്ത് അപ്പോൾ തന്നെ വെൽഡ് ചെയ്യാം. ഇത് ഇന്നലെ സെറ്റ് ചെയ്ത മെയിൻ ഡ്രസ്സ് ഫുൾ വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. ഒരാൾ ഇന്നും ഒരാൾ കുറവാണ്, അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ഇതൊക്കെ കയറ്റാൻ തുടങ്ങുള്ളൂ. പിന്നെ നമ്മുടെ ഈ കൈക്കോടിക്ക് അല്പം നീളം കൂടുതൽ വേണ്ടി വരും. ഒരു അഞ്ചാറടി മെയിൻ ഡ്രസ്സിനെ വിട്ട് നീളം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ആ പീസ് കട്ട് ചെയ്ത് ജോയിൻ്റ് അടിച്ച് സെറ്റപ്പ് ആക്കുകയാണ്. ഇനി ഉച്ച തൊട്ട് ഇതെല്ലാം കയറ്റി ഫിറ്റ് ചെയ്യണ പരിപാടികളായിരിക്കും മിക്കവാറും. അങ്ങനെ ചങ്ങാതിമാരെ, ഇന്ന് മൂന്നാം ദിവസത്തെ പരിപാടികൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. വന്ന പാടെ ഞങ്ങളെല്ലാവരും കൂടി ഭീം അങ്ങോട്ട് കയറ്റാൻ തുടങ്ങി. ഇന്നലെ എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്, പെയിൻ്റടി വരെ കഴിച്ചിട്ട്. ഇന്ന് വന്ന പാടെ ഭീം അങ്ങോട്ട് കയറ്റി തുടങ്ങി ഞങ്ങൾ. ഈ കാണണതായിരുന്നു നീളം കൂടിയത്. ഇത് എല്ലാവരും കൂടി അങ്ങോട്ട് പാരപ്പറ്റ കയറി നിന്ന് കയ്യെത്തും. 8 അടി ഹൈറ്റല്ലേ പോസ്റ്റിന് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ പാരപ്പറ്റ കയറി നിന്ന് എല്ലാവർക്കും മുകളിലേക്ക് കയ്യെത്തും. അപ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് കയറ്റി ഓരോ ഓരോ കാലം വന്നിങ്ങനെ വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് പോന്നു. ഇതൊരു കാലുമ്മേ ചെറിയൊരു റിപ്പയറിങ് വന്നു. അപ്പോൾ അത് പൊട്ടിച്ച് ചെയ്യണതാണ് ഈ കാണണത്. പിന്നെ ഡ്രസ്സ് കയറ്റി ഡ്രസ്സ് കയറുന്ന വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ആ വീട്ടിലുണ്ടായില്ല, അതിനുള്ള സ്പേസ് ഒന്നും ഉണ്ടായില്ല, നടക്ക് കോണി റൂമൊക്കെ ഉള്ള കാരണം. ഡ്രസ്സ് കയറ്റി. ഇത് ആശാനേക്കാളും വലിയൊരു ആശാനുണ്ട് ഞങ്ങളുടെ കൂടെ, അവൻ്റെ അഭ്യാസമാണ്.
ചക്ക വീണ സൗണ്ട് പോലെ അങ്ങോട്ട് പോരുതിട്ടാ. പഴച്ചക്ക വീണോ?
വീണങ്ങേ കാണാറുന്നു, പഴച്ചക്ക നിലത്ത് വീണ ഉടനോണേനെ അതിലുള്ള പഠിച്ചു അങ്ങനെ അടിക്കാൻ.
അതന്നെ, അങ്ങനെ തന്നെ. അത് തള്ളി പോരുത്.
ചില സ്ഥലത്ത് കയ്യെത്താനും പറ്റില്ല, കയറാനും പറ്റാത്തടത്തൊക്കെ ഇങ്ങനത്തെ ചില സൂത്രപ്പണികളൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. നമ്മളത് ചെയ്തെന്ന് മാത്രം, അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതിലും വലിയ അഭ്യാസങ്ങൾ പല സ്ഥലത്തും പലരും കളിക്കുന്നുണ്ട്, നമ്മളും കളിക്കാറുണ്ട്. അങ്ങനെ ഡ്രസ്സുകൾ കയറ്റി. പിന്നെ മെയിൻ ഡ്രസ്സിൻ്റെ എണ്ണം ഒരെണ്ണം കൂടി കൂട്ടിയിട്ടോ 4 എണ്ണാക്കി. ഞങ്ങളൊരു 7 അടിക്ക് താഴെ ഗ്യാപ്പിലാക്കി.
ബൈക്കിൻ്റെ ടോട്ടൽ കോസ്റ്റ് എത്രയാണെന്ന് വെച്ചിട്ട് പിന്നെ കഴിയുമ്പോൾ പറയണേ എന്ന് പറഞ്ഞിട്ട്.
ഇത് കൈക്കോടിയൊക്കെ വെച്ച് ആശാൻ്റെ സെറ്റപ്പ് ആക്കണു. 2 കൈക്കോടിയും വെച്ചു, സെൻറ്റർ കോടിയും വെച്ചു. മെയിൻ കോടി 2 സൈഡിലേക്ക് ഇറക്കിയിട്ട് സെൻറ്റർ കോടിയും വെച്ചു. പ്രശ്നേ, നീ എന്താ ലീവ് എടുക്കാത്ത? ഒരാഴ്ചയ്ക്ക് ശേഷമാണ് വീണ്ടും 4 പേര് ഒരുമിച്ച് ഒരു സൈറ്റിലേക്ക് എത്തണത്. അസുഖങ്ങളും പിന്നെ 2-3 സൈറ്റിലേക്കായിട്ട് പിരിഞ്ഞൊക്കെ പോയ കാരണം 4 പേര് ഒരുമിച്ച് വീണ്ടും കൂടണത് ഇന്നോട്ടാണ്. ഒരാഴ്ചയോളം ഗ്യാപ്പായിരുന്നു. 4 പേര് നീലത്തൊപ്പിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഉച്ചവരെയുള്ള പണിയാണ് ഈ കാണണത്. 4 ഡ്രസ്സും കയറ്റി 2 സൈഡിലേക്കുള്ള കോടികളും ഇറക്കി. ചെറിയ കോടിയുടെ ഒക്കെ അളവെടുത്ത് അത് കട്ട് ചെയ്തിട്ടിട്ടേ ഞങ്ങൾ ചോറുണ്ണാൻ ഇറങ്ങിയുള്ളൂ. ഉച്ച തിരിഞ്ഞ് ചെറിയ കോടികളൊക്കെ കൈക്കോടിയൊക്കെ പിടിപ്പിച്ച് പറ്റിയ 2 സൈഡ് പള്ളിങ് അടിക്കും. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് പണിയുണ്ട്, ഒരു പ്രൊജക്ഷൻ വരുന്നുണ്ട് ഫ്രണ്ടിലേക്ക്, അത് നാളെ.
നമസ്കാരമുണ്ട് ചങ്ങാതിമാരെ. ഇന്ന് ഞങ്ങളുടെ ഇവിടുത്തെ നാലാമത്തെ ദിവസമാണ്. വന്ന വഴിക്ക് പർലിങ് അടിച്ചു തുടങ്ങി, അഥവാ പട്ടിക എന്ന് പറയും നമ്മുടെ ഭാഷയിൽ, പർലിംഗ് എന്ന് പറയും. 1 ഇഞ്ച് സ്ക്വയറാണ് നമ്മൾ പർലിംഗായിട്ട് ഉപയോഗിച്ചത് കേട്ടോ. അത് 18 ഗേജാണ്. കാലും ഡ്രസ്സും ബീമൊക്കെ നമ്മൾ 16 ഗേജ് കൊടുത്തിട്ടുണ്ട്. പർലിങ് മാത്രം 18 ഗേജ് ഉപയോഗിച്ചു നമ്മൾ. ആദ്യത്തെ രണ്ട് പർലിങ് തമ്മിൽ 30 ഇഞ്ച് ഗ്യാപ്പാണ് നമ്മൾ ഇടാറ്. പിന്നെ ബാക്കിയെല്ലാം 34 ഇഞ്ചോളം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഡയറക്റ്റ് അളവ് നോക്കി, ടൈപ്പിൽ അളവ് നോക്കി രണ്ടുപേർ രണ്ട് സൈഡ് കയറി നടിക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ചെയ്യാറ്. എപ്പോഴും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ ചെയ്യാറ്.
കണ്ടു കണ്ടു കണ്ടു.
നാലാമത്തെ ദിവസം ഏകദേശം ഒരു 12, 11:30, 12 മണിയോട് കൂടി നമ്മുടെ പർലിങ്ങടി കഴിഞ്ഞു. മൂന്ന് സൈഡും ഫ്രണ്ട് ഒഴിച്ച്. ഫ്രണ്ടിൽ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ കുറച്ച് പണിയുണ്ട്, ഒരു പ്രൊജക്ഷൻ ഉണ്ട്. ഇതുപോലെ മുന്നോട്ട് കുറച്ച് തള്ളി നിർത്തണം ഒരു കാർ പോർച്ചിൻ്റെ മുകളിലേക്ക്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് പൂർത്തീകരിച്ച് ഇന്ന് ഫ്രെയിം വർക്കുകളുടെ സെറ്റിങ്സൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ഫുൾ വെൽഡിങ്ങുകൾ, അങ്ങനത്തെ കുറച്ച് ടച്ചിങ്, പെയിൻറ്റ് ടച്ചിങ്ങുകൾ കാര്യങ്ങളുള്ളൂ. നാലാം ദിവസത്തോടു കൂടി ഫ്രെയിം വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നാളെ ഒരു ദിവസം കൂടി നിന്ന് കഴിഞ്ഞാൽ ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആയി ഷീറ്റിൻ്റെ അളവ് നമ്മൾ കൊടുക്കും. പാത്തി ക്ലാമ്പൊക്കെ അടിച്ച് എല്ലാം കഴിഞ്ഞ് ഷീറ്റിൻ്റെ അളവ് നമ്മൾ കൊടുക്കും.